നീ മേടിക്കും.
ഇനിയും പറഞ്ഞ അവള് പെടുമെന്ന് അറിയാം.
ആ, ഇനി എടി, എന്നാ മിണ്ടാത്തെ? നിനക്ക് എന്നാ? എന്നാ നിനക്ക്? ഏ? ഏ?
അമ്മ ഇറങ്ങി പുറത്ത് പോകും.
എന്നാ മോനെ? കൊലയോ? കൊടയോ? ആ, കൊട. ഏ? ആ, ഷൂ മേടിക്കണോ? മാമ കൊട എടുത്തോണ്ട് ഷൂ മേടിക്കണോന്നോ? ഓ, ഇത് വല്യമ്മച്ചേട്ടൻ ചോദിക്കുന്നു.
നീ പോടി, നീ പോ, പോടി, നീ പോകെ, എടി പോകെ. എന്നാ ചൂടാകുന്നേ? എന്നാ നിനക്ക്? എന്നാ നിനക്ക് കുഴപ്പം? കുഴപ്പം എന്നാ? കണ്ടോടി മിനി പമ്മി നിൽക്കുന്ന നിപ്പ് കണ്ടോ ഇത്? അവിടെ വഴി നാക്കില്ലേ? അടി കൊള്ളു നീ.
നാക്കുണ്ടോ മോനെ? ഉണ്ടോ? പിന്നെ എന്നാ വല്യമ്മച്ചി ചോദിച്ചതിനൊന്നും മോൻ പറയാത്ത തന്നെ? ഏണ്ടൊക്കെ ചോദിക്കുന്നു, പറ.
മര്യാദയ്ക്ക് ഇരുന്നോണം. ആ, അല്ല തല്ല് കൊള്ളും. ആ, നീക്കെന്നാ ചൂട്? നീ എന്നാ വലിയ ചൂടാകുന്നേ? എന്നാ ചൂടാകുന്നേ? പൊക്കോണം അവിടെ ഇറങ്ങി. ആ, ഒറ്റ തൊഴി ഞാൻ തരും.
ഏ?
പൊക്കോ അവിടുന്ന്. നീ ആരാ ഇവിടുത്തെ? ആ, നീ ആരാ ഇവിടുത്തെ? ഓടി ഇവിടുന്ന്. ഓടി ഇവിടുന്ന്. ആ, നീ ഇച്ചിരി ആളാകുന്നുണ്ട്. ആ, എന്നാ? ആ. ആ, ഒന്നുമില്ല. ഒപ്പത്തിനൊപ്പം നിക്കടി. ആ, ഒപ്പത്തിനൊപ്പം നിക്ക. മിണ്ടാതെ കിടക്കാൻ മര്യാദയ്ക്കിരുന്നോ? മര്യാദയ്ക്കിരുന്നോ അവിടെ? ആ. ആ. ആ, നിന്റെ അമ്മ ഇങ്ങ് വരട്ടെ. ആ, പറയട്ടെ. ആ, രണ്ടെണ്ണം കിട്ടിക്കും നിനക്കിട്ട്. ആ, കിട്ടിക്കും. സുമി ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് വാടി കിടക്കുന്നു. ഇവളെ ഇവളെന്നാ വലിയ ഭരണമാ ഇവള്. എന്തിന്റെ കുഴപ്പം? എന്തിന്റെ കുഴപ്പാ? ആ, എന്നാ കുഴപ്പം? എന്നാ ചെയ്യാനാ? പൊക്കോടുന്നു. ആ, മേടിക്കല്ലേ. ആ,
കുമാരി മോനെ, കുമാരി.
കുമാരിയിലേക്ക് പൊക്കോളെ.
കുമാരി, കുമാരിയുടെ അങ്ങോട്ട് പൊക്കോളാനോ?
അമ്മ.
എനിക്ക് എവിടെയെങ്കിലും പോകാം.
ചാച്ചി പോണ്ടേ? പിന്നാരാ? ഏ? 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 ആര് പോണ്ടേ? പിന്നെ കുമാരി അടുത്ത് പൊക്കോളാൻ പറഞ്ഞോ? ഏ? ഏ? എന്തടി? ഏ?
ഞാൻ പൊക്കോളാം. ആ. ആ. ചേട്ടായി കൂട്ടണ്ടേ? ചേട്ടായി ആരുടെയാ? ആ? എന്റെയാ? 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 നീ പോടി, എന്റെ കൊച്ചുമോനാ. നീ പോടി. വേണ്ടേ? നീ മിണ്ടണ്ടടാ. ആഹാ. ഇല്ലേ? നിന്നെ ഒരു പാഠം പഠിപ്പിക്കണം. ആ, പഠിപ്പിക്കണം. നീ ഇച്ചിരി വെള്ളത്തിൽ കൂടുതൽ നിനക്ക്. കൃഷ്ണനോട് പറയട്ടെടി. വേണ്ട. വേണ്ട. പറയണ്ടേ? പറഞ്ഞ എന്നാ? പറഞ്ഞ നീ എന്നാ കാണിക്കും? പറഞ്ഞ എന്നാ എടുക്കും? ആ, എന്നാ കാണിക്കും? എന്നാ കാണിക്കും? നീ പോടി. നീ പോടി. ആ. എനിക്ക് വയ്യ.
മോനെ, എനിക്ക് വയ്യെന്ന്.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യെന്ന്. ആ?
വേഗം പോയി പണിയെടുക്കുന്നുണ്ടോ? ആ, തുണി നനയ്ക്കുവോ? മിറ്റം അടിക്കുവോ? തേച്ച് മെഴുക്കുവോ? കഞ്ഞിയും കറിയും വെക്കുവോ? എന്നെ എന്ത് ചെയ്യും? എന്നെ എന്ത് ചെയ്യും? പോ. ആ. അമ്മ പോകുന്നില്ല. എന്റെ മിനിയമ്മയാ. എന്റെ മിനിയമ്മയെ ഞാൻ കൊണ്ടുപോവാ. പിന്നെ? ആ. ആ, എന്റെ മിനിയമ്മ കൊണ്ടുപോയാ. എന്റെ സുകേഷ് മാമനെയും കൊണ്ടുപോവാ. ആ. ഏ? രാജയെ കൊണ്ടുപോവാ. ആ, ഇല്ല. എല്ലാരെയും കൊണ്ടുപോവാ. ആ, നാനെ കൊണ്ടുപോവാ. നാനെ കൊണ്ടുപോവാ. ആ, നാനെ കൊണ്ടുപോവാ. ആ, ആ ബലിപ്പിച്ചെ കൊണ്ടുപോവാ. ആ, ശരി.
വെളിയിരിക്കണ്ട, അവിടെ ഇരി.
ശരി. ആ, ഇനി മിണ്ടിപ്പോകരുത്. മിണ്ടരുത്. നാക്ക് ഞാൻ പറിച്ചെടുക്കും. ആ. കേമിയാടി. കേമി. കേമി. എനിക്ക് ഇവൻ പറഞ്ഞ കേട്ടാ.
ഏ?
എനിക്ക് ദേവ് പറഞ്ഞ കേട്ടാ.
ഏ?
എനിക്കൊരു ബുദ്ധിമുട്ടായി.
മതിയെന്നോ? എടി, കഴിഞ്ഞോടി? ഇങ്ങനെ കാണിച്ച്.
കിച്ചുവിന്റെ ഭരതനാട്യം കഴിഞ്ഞോ? കിച്ചുവിന്റെ ഭരതനാട്യം കഴിഞ്ഞോ? അതോ കുച്ചിപ്പുടിയും കൂടെ ഉണ്ടോ?
ചേച്ചി.
ഇല്ല. ആ, ഞാനുണ്ട്. ഞങ്ങൾക്ക് തല്ലിക്കൊള്ളാനും കരയാനും.
പോയി.